ഹായ് നമസ്കാരം. നമ്മുടെ അടുത്ത വീഡിയോയിൽ ഒരു ബഡ്ജറ്റ് ബൈ കളക്ഷനുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. Very simple and humble top. അതായത് എന്താ പറയുക, സ്ലബിന്റെ കോട്ടൺ മെറ്റീരിയൽ, നല്ല ഭംഗിയുള്ള അടിപൊളി റൗണ്ടഡ് നെക്കിന്റെ ഒരു ഫോർമൽ കുർത്ത, നല്ല ഭംഗിയുണ്ട് കാണാൻ, സിമ്പിൾ ആണ്. റേറ്റ് വെറും ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ക്ലോസ് വ്യൂലോട്ട് പോകുമ്പോൾ അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. രണ്ട് കളർ ചാർട്ടിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു മജന്ത ഷെയ്ഡും അതുപോലെ തന്നെ ഒരു ഗ്രേപ്പ് വൈൻ ഷെയ്ഡുമാണ് വന്നിട്ടുള്ളത്. അപ്പൊ ക്ലോസ് അപ്പ് വ്യൂലോട്ട് പോവാം. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. റൗണ്ടഡ് നെക്കിൽ നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയുക ത്രെഡ് എംബ്രോയിഡറി ആണ് കൊടുത്തിട്ടുള്ളത്. മിഷൻ എംബ്രോയിഡറി ആണ് കേട്ടോ. നല്ല രസമുണ്ട് ഭയങ്കര. നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. നല്ല രസമുള്ളൊരു പാറ്റേൺ, നല്ല കളറാണ്. എപ്പോഴും നമുക്ക് എറിച്ച് നിൽക്കുന്ന കുറച്ച് ഡാർക്ക് കളേഴ്സ് ഉണ്ടല്ലേ, നമുക്ക് എന്താ പറയുക കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയലും കൂടെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ പറയാൻ വേണ്ട. നല്ല രസമുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. ഫോർട്ടി സിക്സോളം ലെങ്ത് നമുക്ക് വരുന്നുണ്ട്. ലൈനിങ് മാത്രം തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്ന ഒരു മജന്ത ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട്. ബ്രൈറ്റൻ മജന്തയാണ്. എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് എറിച്ച് നിൽക്കുന്ന കളേഴ്സ് ചില സമയത്ത് ഭയങ്കര ഭംഗി തരും. അതേപോലുള്ളൊരു ഷെയ്ഡാണ് ഈ ഒരു പാറ്റേൺ ഇതിൽ വന്നപ്പോൾ എനിക്ക് തോന്നിയത്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇത് വന്നിട്ട് നല്ല രസമുള്ള മിഷൻ എംബ്രോയിഡറി ആണ് കൊടുത്തിട്ടുള്ളത്. ഇത് പേപ്പർ മിറേഴ്സ് അല്ല, ഒറിജിനൽ മിറേഴ്സ് തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നമുക്ക് റേറ്റ് വന്നിട്ട് രാവിലെ തൊട്ട് വോൾട്ടേജ് ഭയങ്കര ഇഷ്യൂ ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു ബ്ലിങ്ക് വരുന്നത്. ബൾബെല്ലാം കിടന്ന് ബ്ലിങ്കുവാണ്. എനിക്ക് തോന്നുന്നു മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കും ഇനി കറണ്ടൊക്കെ അത്ര തന്നെയാണെന്ന് തോന്നുന്നു. എനിവേ ഓക്കെ, അപ്പൊ മീഡിയം ടു ഡബിൾ എക്സൽ സൈസിലാണ് Anika Designs ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. budget buy collections ആണ്, ആരും മിസ് ചെയ്യരുത്. എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ medium to double X L size നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്കാണ് അനിക കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, ഈ ഒരു എമൗണ്ട് ഇപ്പൊ അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരെല്ലാവരും പർച്ചേസ് ചെയ്യുക. ഇന്നിപ്പോ മുപ്പതായി, നാളെ കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക എല്ലാവർക്കും സാലറി ഒക്കെ കിട്ടുന്ന സമയമാണ്. നമ്മൾ പിന്നെ ക്യാഷ് ആണല്ലോ, ഒരാഴ്ചത്തേക്ക് നമ്മൾ പിന്നെ എന്താ ഭയങ്കര ഗ്രാൻഡ് ആണല്ലേ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയിക്കോട്ടെ, പർച്ചേസ് ചെയ്യുക. ഈ ഒരു എമൗണ്ട് നാനൂറ്റി തൊണ്ണൂറ്റൊൻപതാണ് റേറ്റ് വരുന്നത്. Medium to double X L size available ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. നമുക്ക് അടുത്ത കളക്ഷൻസുമായിട്ട് കാണാം അടുത്ത വീഡിയോയിൽ. അതുവരേക്കും ഹാപ്പി ആയിരിക്കുക. Bye, take care.